മുളയൻകാവ് ഭഗവതിക്ഷേത്രത്തിലെ ചെറിയ കാളവേല ശനിയാഴ്ച ആഘോഷിക്കും. ഞായറാഴ്ചയാണ് ഇടപ്പൂരം. വള്ളുവനാട്ടിൽ രണ്ട് കാളവേലയും രണ്ട് പൂരവും ആഘോഷിക്കുന്ന അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് മുളയൻകാവ് ഭഗവതി ക്ഷേത്രം. ഇത്തവണ പരിയാനമ്പറ്റ തറദേശത്തിനാണ് ഇടപ്പൂരത്തിന്റെ നേതൃത്വം. ഇടപ്പൂരാഘോഷത്തിന്റെ ഭാഗമായാണ് ചെറിയ കാളവേല ആഘോഷം. രാവിലെ വേല കൊട്ടി അറിയിക്കലോടെ ചടങ്ങുകൾ ആരംഭിക്കും. വൈകിട്ട് സന്ധ്യാവേലയ്ക്ക് വിളക്കുവയ്ക്കൽ, തായമ്പക, ഇരട്ട തായമ്പക, വിവിധ കലാപരിപാടികൾ എന്നിവ നടക്കും. രാത്രി കേളി, തുടർന്ന് കൊട്ടിക്കയറി കാളപ്രദക്ഷിണം, പാണ്ടിമേളം, കാളയിറക്കം, പ്രദക്ഷിണം, പഞ്ചാരിമേളം എന്നിവ നടക്കും. അൻപതിൽ പരം ഇണക്കാളകൾ ചെറിയ കാളവേലയിൽ അണിനിരക്കും. ഞായറാഴ്ചയാണ് ദേശപൂരം. രാവിലെ കൊട്ടിയറിയിക്കൽ, ഉച്ചയ്ക്ക് സന്ധ്യാവേലയ്ക്ക് വിളക്കുവയ്ക്കൽ, തായമ്പക, താലപ്പൊലിപ്പറമ്പിൽ താലം നിരത്തൽ, പഞ്ചവാദ്യം, തേർ എഴുന്നള്ളിപ്പ്, വെളിച്ചപ്പാടിന്റെ നൃത്തം, അരിയേറ് തുടങ്ങിയ ചടങ്ങുകളും നടക്കും. ക്ഷേത്രത്തിലെ മേടമാസ ഉത്സവാഘോഷങ്ങൾ വിഷുദിനത്തിൽ തുടങ്ങും. പതിനാറിന് ചപ്പുവേല, പതിനേഴിന് നാലാം വേല, പതിനെട്ടിന് അഞ്ചാം വേല, മെയ് അഞ്ചിന് ചെറുകാട് വല്ലപ്പുഴ വേല, പത്തിന് വണ്ടുംതറ വേല എന്നിവ നടക്കും. മേടമാസ ഉത്സവാഘോഷങ്ങൾക്ക് സമാപനം കുറിച്ച് പതിനൊന്നിന് വലിയ കാളവേലയും പന്ത്രണ്ടിന് പൂരവും ആഘോഷിക്കും. പത്തുതറ നാലുദേശത്തിന്റെ നേതൃത്വത്തിലാണ് ആഘോഷം. C C N Pattambi.